അതായത് ഒരു പാവം പെൺകുട്ടി ഉണ്ടായിരുന്നു ഇവൻ്റെ കൂടെ. ഇവൻ എങ്ങനെയാണ് എന്നുള്ളത് പോലും അറിയാതെ ഇവൻ്റെ വലയിൽ വന്ന് ചാടിയ ഒരു പെൺകുട്ടി, അതിൻ്റെ ഉമ്മാനെ പറ്റി നിങ്ങളാരും ആലോചിച്ചിട്ടുണ്ടോ? ആ പെൺകുട്ടി ശരിയാണ്, അമ്മയോട് പിന്നെ സത്യം പറയാതെ കള്ളം പറഞ്ഞു വന്നത് തന്നെയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ പക്ഷേ എന്നാലും ആ ഒരു ഉമ്മയെയും ആ ഒരു ബാപ്പയെയും പറ്റിയിട്ട് നിങ്ങൾ ആരെങ്കിലും ആലോചിക്കണം.
ചോദിച്ചിട്ടുണ്ടോ?
മറ്റുള്ള ഒരു അച്ഛൻ്റെയും അമ്മേൻ്റെയും ഒരു മോളാന്ന്, അവരോട് സമാധാനം പറയണം. നിങ്ങൾ സമാധാനം പറഞ്ഞേ മതിയാവൂ. അതായത് നിങ്ങൾക്ക് ഇങ്ങനെ അറിയെങ്കിൽ, ഇവൻ ഒരു പണിക്കും പോകാത്തവനാണെങ്കിൽ നിങ്ങൾ പറയണമായിരുന്നു, ഇത് ഈ പരിപാടിയുടെ നടക്കൂല മോനെ, അതായത് ഒരു കാരണവശാലും ഈ പരിപാടി നടക്കില്ല. ആ പെണ്ണിനെ വിളിച്ചു പറയണമായിരുന്നു. ആ പെണ്ണിനെ നിങ്ങൾക്ക് പരിചയമുണ്ടല്ലോ, നല്ല രീതിയിൽ പരിചയം. അഫാൻ്റെ ഉമ്മയുടെ ഒരു ഇൻ്റർവ്യൂ ഞാൻ ഇന്നലെ കണ്ടു. അപ്പോൾ അതിൻ്റെ അകത്ത് വന്ന കമൻറ്റുകളും ഞാൻ കണ്ടു. ആ കമൻറ്റുകളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് ഇവരെ ഒന്നും ചെയ്യരുത്, ഒന്നും പറയരുത്, അവരൊറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ത്രീയാണ്, അതുപോലെ തന്നെ രണ്ട് മക്കളാണ് അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്, ആ ഒരു നന്ദി അവരോട് ആ ഒരു സ്നേഹം അവരോട് കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് നല്ല രീതിയിൽ പറയുന്നുണ്ട്. അതായത് ആ സ്ത്രീ ആരും ഉപദ്രവിക്കണമെന്നോ അല്ലെങ്കിൽ അവരെ ആരും ഇതാക്കണമെന്നോ ഒന്നും നമ്മളും പറയുന്നില്ല, നമ്മളാരും പറയുന്നൊന്നുമില്ല. പക്ഷേ ആ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇൻ്റർവ്യൂ എടുക്കുന്നയാൾ കുറച്ചും കൂടി ആ സ്ത്രീയെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്, അതായത് അവർ പിന്നെന്താണ് അവരുടെ മകൻ കുറ്റക്കാരനല്ല എന്ന് അവർ സമർത്ഥിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ കുറച്ചുകൂടിയായിരുന്നു ഈ പിന്നെ എന്താണ് പുട്ടിന് തേങ്ങിട്ട് ഇട്ട് കൊടുക്കൂലേ, അതേപോലെയായിരുന്നു നിങ്ങൾക്ക് ക്യാൻസറാണ്, ക്യാൻസർ രോഗം ചികിത്സിക്കാൻ ഒരുപാട് പൈസ വേണം, നിങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ്, ലക്ഷങ്ങൾ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അവനും കുറച്ച് ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഈ ഇൻ്റർവ്യൂ കണ്ടപ്പോഴേ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് അഫാൻ്റെ കേസും കാര്യങ്ങളൊക്കെ വരുമ്പോഴേ മകനെ എങ്ങനെയെങ്കിലും, അതായത് മകന് വേറൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, ബാങ്ക് മാനേജർ കാരണമാണ് മകൻ ഈ പരിപാടിയൊക്കെ ചെയ്തത്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവന് കളിയാക്കൽ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് അവൻ ഈ പരിപാടി ചെയ്തത്, അവൻ ജീവിക്കാൻ വേണ്ടിക്ക് സ്വിഗ്ഗിയിൽ എന്നാ മറ്റേ ഈ ഓൺലൈൻ ഡെലിവറി ഉണ്ടല്ലോ അതിന് വരെ അവൻ ജോലി ചെയ്തിട്ടുണ്ട്. എടോ, ആദ്യം ഒരു കാര്യം മനസ്സിലാക്കാൻ എനിക്ക് ആദ്യം തന്നെ ഈ ഉമ്മാനോട് പറയാനുള്ളത്, എൻ്റെ പൊന്നുമ്മ, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓൺലൈൻ ഡെലിവറി നടത്തിയിട്ടും അതുപോലെ തന്നെ ഓട്ടോറിക്ഷ ഓടിച്ചിട്ടും പിന്നെ എന്ന് പറഞ്ഞാൽ നാടൻ പണിയെടുത്തിട്ടും ഹോട്ടലിലെ പ്ലേറ്റ് എടുത്തിട്ട് വരെ ആൾക്കാർ ജീവിക്കുന്നുണ്ട്. അങ്ങനെ ജീവിക്കുന്നവരെ മുന്നിൽ വന്നിട്ട് നിങ്ങളുടെ മോൻ നഖം വെട്ടാൻ അറിയാത്തവനാണ്, ഈർക്കിളി എടുത്തിട്ട് പോലും ഞാൻ തല്ലിയിട്ടില്ല, ഇതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വെളുപ്പിക്കരുത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പോഴെനിക്കൊരു കാര്യം മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ മകൻ ഇങ്ങനെയാവാനുള്ള കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ മെൻറ്റാലിറ്റി തന്നെയാണ്. 23 വയസ്സുള്ള ഒരു മകനെ ഒരു അല്ലലും ഇല്ലലും ഇല്ലാതെ വളർത്തിയിട്ട്, അതായത് ഒരു അമൂൽ ബേബിയെ പോലെ വളർത്തിയിട്ട് അവനൊരു ജോലിക്കും വിടാതെ, അല്ലെങ്കിൽ തന്നെ അവൻ പോയ ജോലിയൊന്നും വിജയിച്ചിട്ടില്ല എന്ന് പറയുന്നത്. ഇവിടെ ഓൺലൈൻ ഡെലിവറിക്കാരെ നിങ്ങൾ വിളിച്ച് ചോദിക്ക്, എത്ര ഓൺലൈൻ ഡെലിവറിക്കാർ മര്യാദയ്ക്ക് ജീവിക്കുന്നുണ്ട് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്ക്. ഒരു പയ്യനെ ഞാൻ ഇതിനിടക്ക് കണ്ടു, അവൻ അവൻ്റെ അച്ഛനും അമ്മയും സഹോദരിയും അടങ്ങുന്ന കുടുംബം പായസം വിറ്റിട്ടാണ് അവർ ജീവിക്കുന്നത്. ആലോചിച്ച് നോക്കണം, ആ പയ്യൻ സ്കൂളിൽ പോയിട്ട് വന്നപ്പോൾ പായസം വിറ്റിട്ടാണ് ജീവിക്കുന്നത്. അവൻ്റെ അമ്മ ക്യാൻസർ രോഗിയാണ്, അവൻ്റെ അച്ഛൻ ഒരു അപകടത്തിൽപ്പെട്ട് തളർന്നു കിടക്കുകയാണ്. എന്നിട്ട് ഈ പയ്യനാണ് ജോലി ചെയ്യുന്നത്. ആലോചിച്ച് നോക്കണം, ഇങ്ങനെയുള്ള കുടുംബങ്ങളൊക്കെ നമ്മൾക്ക് ചുറ്റുമുള്ളപ്പോഴേ കോടിക്കണക്കിന് ഉറുപ്പിയുള്ള ഒരു വീടും എടുത്തിട്ട് അവിടെ നിന്ന് പിന്നെ ബാങ്കുകാർ വന്നിട്ട് ഈ പിന്നെ കുറ്റം പറയുന്നു അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴെല്ലാ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കുകാരുടെ തലയിൽ വെക്കേണ്ട പ്ലാനാണ്. ഒരു കാര്യം ഈ ഇൻ്റർവ്യൂ ചെയ്യുന്നവനെ പിന്നെ ആലോചിച്ചിട്ടുണ്ടോ? അതായത് ഒരു പാവം പെൺകുട്ടി ഉണ്ടായിരുന്നു ഇവൻ്റെ കൂടെ. ഇവൻ എങ്ങനെയാണ് എന്നുള്ളത് പോലും അറിയാതെ ഇവൻ്റെ വലയിൽ വന്ന് ചാടിയ ഒരു പെൺകുട്ടി, അതിൻ്റെ ഉമ്മാനെ പറ്റി നിങ്ങളാരും ആലോചിച്ചിട്ടുണ്ടോ? ആ പെൺകുട്ടി ശരിയാണ്, അമ്മയോട് പിന്നെ സത്യം പറയാതെ കള്ളം പറഞ്ഞു വന്നത് തന്നെയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ പക്ഷേ എന്നാലും ആ ഒരു ഉമ്മയെയും ആ ഒരു ബാപ്പയെയും പറ്റിയിട്ട് നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഇവർക്ക് കൃത്യമായിട്ടറിയില്ലേ ആ പെൺകുട്ടി ആരാണെന്ന്? ഇവർക്കറിയാം, കൃത്യമായിട്ടറിയാം. അതായത് ഇവരുടെ ഈ പിന്നെ അഫാൻ്റെ അച്ഛൻ തന്നെ പറയുന്നുണ്ട്, ഒരു ദിവസം ഈ പെൺകുട്ടിയുടെ മാല വാങ്ങിച്ച് പണയം വെച്ചു, അത് കഴിഞ്ഞതിന് ശേഷം ആ മാല എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനാണ് പൈസ കൊടുത്തത് എന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട്. അപ്പോഴെങ്കിലും ഈ ഉമ്മക്ക് പറഞ്ഞുകൂടായിരുന്നോ, മോനെ അന്യൻ്റെ മുതലാണ്, അത് നീ ഒരിക്കലും എടുക്കരുത്, പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടി അവള്, അവളുടെ ജോലി പൈസയൊന്നല്ല, അവളുടെ അച്ഛൻ ഇതുപോലെ എവിടെയോ പോയിട്ട് കഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചു കൊടുത്താണ് തൻ്റെ മകൾക്ക്. ആ ഒരു മാല വരെ യാതൊരു ഉളുപ്പും ഇല്ലാതെ പണയം വെച്ചിട്ട് ഉമ്മയടക്കം ഭക്ഷണം കഴിച്ചില്ലേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. ക്യാൻസറായിട്ടും അതുപോലെ തന്നെ പട്ടിണിയായിട്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് കുടുംബമുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി പണിയെടുക്കുക, അതായത് ഇതുപോലെ ഈ അഫാനെ പോലെ പോവുകയല്ല ചെയ്യുന്നത്. നിങ്ങൾക്ക് ശരിയാണ് ഇപ്പോഴും നിങ്ങൾ പറയുന്ന അഫാനെ എനിക്ക് കാണണ്ട, അഫാനെ എനിക്ക്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, അതായത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മകൻ ഒരു ക്രൂരൻ തന്നെ ആയിരുന്നു. നിങ്ങളുടെ മകൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങളുടെ മുന്നിൽ അഭിനയിക്കുകയായിരുന്നു. അവൻ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഇനി ചെറുപ്പകാലത്തിൽ എന്തെങ്കിലും ഒരു കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടോ എന്ന് അത് അവൻ തന്നെ ചിലപ്പോഴും വന്ന് പറയുന്ന എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ അത്രയും ഇവിടെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു സംഭവം നടന്നെന്ന് മുതലെന്ന് പറഞ്ഞാൽ ഇവനൊരു സീരിയൽ കില്ലറാണ്, അല്ലെങ്കിൽ ഇവനൊരു വലിയ കുറ്റവാളിയാന്ന് വിശേഷിപ്പിക്കുന്നതിന് പകരം ഇവൻ എന്തോ ഒരു വലിയ ഇത് ചെയ്തതുപോലെയാണ് ബാക്കി എല്ലാവരും. അതായത് മരണപ്പെട്ട ലത്തീഫായാലും അയാളുടെ ഭാര്യയായാലും പിന്നെ ഇവൻ്റെ സ്വന്തം അനുജനായാലും പിന്നെ എന്ന് പറഞ്ഞാൽ ആ ഒരു 95 വയസ്സുള്ള ഉമ്മയായാലും എവിടെയോ കിടക്കുന്ന ഏതോ ഒരാളുടെ മകളായാലും ഇവരൊക്കെ ചെയ്തത് ഒരു വലിയ പ്രശ്നം. ഈ ഉമ്മ മാത്രം ചെയ്യുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ ചെയ്യുന്നത് ഭയങ്കര നന്മയുള്ള കാര്യങ്ങൾ. എടാ, നോട്ടീസ് എല്ലാവരുടെയും വരും, എവിടെയും നോട്ടീസ് വരാണ്ടിരിക്കത്തില്ല. ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ നോട്ടീസ് വരും, കുടിയിറങ്ങേണ്ടി വരും, ചിലപ്പോഴെന്ന് പറഞ്ഞാൽ കടപ്പാടം നഷ്ടപ്പെടും. ഇതൊക്കെ സാധാരണമാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കടങ്ങളും ഉണ്ടാകും. കടങ്ങളും ഇല്ലാതെ മനുഷ്യന്മാരൊന്നുമില്ല, നല്ല രീതിയിൽ കടങ്ങളും ഉണ്ടാകും എന്ന് കരുതിയിട്ട് ഇതൊക്കെ തിരിച്ചു കൊടുക്കേണ്ട ഇതാണ് എന്ന് നമുക്കൊരു വിചാരം വേണം. ഇപ്പം നിങ്ങളിപ്പോൾ 10 വർഷമായി നിങ്ങൾക്ക് ക്യാൻസർ ആണെന്ന് നിങ്ങൾ പറയുന്നു, നിങ്ങൾ പിന്നെ അതിൽ പറയുന്നുണ്ട് ഇതാർക്കും അറിയില്ലായിരുന്നു എന്നും പറയുന്നുണ്ട്. അതിലൊന്നും നമുക്കൊരു വിശ്വാസവുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ പിന്നെ നിങ്ങൾക്ക് ക്യാൻസർ വരുമ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് ബിസിനസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അയാൾക്ക് അതിൻ്റെ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നാട്ടുകാരെടുക്കുന്നൊന്നും നിങ്ങളൊന്നും വാങ്ങിച്ചിട്ടുണ്ടാവില്ല. പിന്നെ ബന്ധുക്കളൊന്നും സഹായിച്ചിട്ടില്ല, ബന്ധുക്കളൊക്കെ സഹായിക്കേണ്ടതല്ലേ, എന്നിട്ട് ഞാനിങ്ങനെ ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ന്യായീകരണമാണോ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. നാളെ ബന്ധുക്കളൊന്നും സഹായിക്കുന്നില്ല എന്ന് കരുതിയിട്ട് എല്ലാവരും പോയിട്ട് ഒരു ചുറ്റിക എടുത്തിട്ട് ടപ്പേ ഇന്ന് അടിക്കുവാണോ വേണ്ടത്? അല്ല, എനിക്ക് മനസ്സിലാവുന്നിരിക്കുന്ന. ഇനി നിങ്ങളെ ബന്ധുക്കളെ മാത്രം കൊന്നാൽ പോരെ, എന്തിനാ നിങ്ങളെ മകനെ കൊന്നത്?
അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തിനാ ഒരു പാവപ്പെട്ട പെണ്ണിനെ കൊന്നത് എന്തിനാ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പോയി ചോദിക്കതല്ലേ, അതാണ് വേണ്ടത്. ജയിലിൽ പോയിട്ട് കാണണ്ട മോനാ, കാണണ്ട മോനാ എന്നല്ല പറയേണ്ടത്. പോയിട്ട് കണ്ടിട്ട് ചോദിക്ക്, നീ എന്തിനാടാ എൻ്റെ മകനെ കൊന്നത്, നീ എന്തിനാടാ ആ ഒരു പെണ്ണിനെ കൊന്നതെന്ന് പോയി ചോദിക്ക്. അതാ വേണ്ടത്. അല്ലാതെ എനിക്ക് കാണണ്ട എനിക്ക് കാണണ്ടെന്നല്ല, കാണണം, പോയിട്ട് കണ്ടിട്ട് ചോദിക്കണം. മറ്റുള്ള ഒരു അച്ഛൻ്റെയും അമ്മേൻ്റെയും ഒരു മോളാന്ന്, അവരോട് സമാധാനം പറയണം. നിങ്ങൾ സമാധാനം പറഞ്ഞേ മതിയാവൂ. അതായത് നിങ്ങൾക്ക് ഇങ്ങനെ അറിയെങ്കിൽ, ഇവൻ ഒരു പണിക്കും പോകാത്തവനാണെങ്കിൽ നിങ്ങൾ പറയണമായിരുന്നു, ഇത് ഈ പരിപാടിയുടെ നടക്കൂല മോനെ, അതായത് ഒരു കാരണവശാലും ഈ പരിപാടി നടക്കില്ല. ആ പെണ്ണിനെ വിളിച്ചു പറയണമായിരുന്നു. ആ പെണ്ണിനെ നിങ്ങൾക്ക് പരിചയമുണ്ടല്ലോ, നല്ല രീതിയിൽ പരിചയമുണ്ടല്ലോ. അങ്ങനെ ഒരു പരിചയമില്ലാതെ വീട്ടിലേക്ക് ആ പെണ്ണങ്ങനെ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉമ്മയായിട്ട് നല്ല രീതിയിലുള്ള ഒരു പരിചയം ആ പെണ്ണിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ പെണ്ണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഇൻ്റർവ്യൂ നടത്തിയിട്ട് ഇനിയും വിചാരണയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഉത്തരവാദി ബാങ്ക് മാനേജറാണ്, എല്ലാ കാര്യങ്ങൾക്കും ഉത്തരവാദി ബന്ധുക്കളാണ്, അവരാരും സഹായിക്കാത്തതാണ്, അവരോട് എൻ്റെ മകൻ കാല് പിടിച്ച് ലക്ഷങ്ങൾ ചോദിച്ചു കൊടുത്തിട്ടില്ല. ഇതൊക്കെയാണ് പറയാനെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം, ഇനിയും തന്നെ നിങ്ങൾ മിണ്ടാതിരിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് ഞാൻ പറയുള്ളൂ. ഒരു തരത്തിൽ അതിൻ്റെ അകത്ത് ഭയങ്കരമായിട്ട് പിന്നെ സപ്പോർട്ടിംഗ് ആണ്. ഒരു ദിവസം കൊണ്ട് ഞാൻ വിചാരിച്ചാടെ ഇതെന്താ ഇവർ പിന്നെ അങ്ങ് ഇതായി പോയാന്ന്. ഒരു ഇതുമില്ല. നിങ്ങൾ ഒരു കാര്യം ആലോചിക്ക്, ആ ഒരു പിന്നെ പെൺകുട്ടിയുടെ അതിൻ്റെ ബാപ്പാൻ്റെയും ഉമ്മാൻ്റെയും കഷ്ടം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അവരുടെ ഇൻ്റർവ്യൂവും കൂടി നിങ്ങൾ പോയിട്ട് എടുക്ക്, അവർക്കെന്താ പറയാനുള്ളതെന്ന് കേൾക്ക്. അപ്പോഴ് കൃത്യമായിട്ട് അവർ പറഞ്ഞു തരും. അല്ലാതെ നിങ്ങൾ ഈ ഒരാളെ, അതായത് ഒരു പിന്നെ എന്താ പറയുക, അഫാൻ്റെ ഉമ്മ മാത്രം ഭയങ്കര ഡീസൻറ്റും ബാക്കി എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ വെറുക്കപ്പെട്ടവരും, ഒരു തേങ്ങാക്കൊലിയില്ല. ഇവർ കാരണം തന്നെയാണ് ഈ വീട്ടിലിങ്ങനെ ആയതെന്ന് ഞാൻ പറയുള്ളൂ. ആദ്യമൊക്കെ ഭർത്താവിന് നല്ല പൈസയും പണവും ഒക്കെ ഉണ്ട്. അന്ന് എന്ന് പറഞ്ഞാൽ ഈ പിള്ളേർക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ സകലതും വാങ്ങിച്ചു കൊടുത്ത്, പിന്നെ പൈസ വരാതിരുന്നപ്പോൾ പിള്ളമാർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. ഉളുപ്പുണ്ടോ പറയാ? 23 വയസ്സായ ഒരുത്തനാ ഇന്നിപ്പോഴും 18 വയസ്സാകാൻ കാത്തിരിക്കുകയാണ് പിള്ളമാരൊക്കെ എവിടെയെങ്കിലും പോയിട്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അവിടെയാണ് 23 വയസ്സ് വരെ ചെല്ലും ചെലവും കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് എവിടെയെങ്കിലും പോയിട്ട് ജോലി ചെയ്യടാ, ഗൾഫിൽ എവിടെയെങ്കിലും പോയിട്ട് ജോലി ചെയ്യടാ എന്ന് പറയാനുള്ളതിന് പകരം അവന് വീണ്ടും വീണ്ടും ഭക്ഷണം കൊടുത്ത്, അവന് വീണ്ടും വീണ്ടും എന്ന് പറഞ്ഞ എല്ലാ ഇതും കൊടുത്ത്, എന്നിട്ട് അവൻ ലാസ്റ്റ് ഇതൊക്കെ ചെയ്തതിന് ശേഷം എനിക്കവനെ കാണണ്ട, ഞാനവനെ കാണൂല. അതല്ല വേണ്ടത്. പോയി കാണണം, നിങ്ങൾ കണ്ടിട്ട് ചോദിക്കണം, എന്തിനാണടാ നിങ്ങൾ ചെയ്തത്, അത് ചോദിക്കണം. അതാണ് വേണ്ടത്. അല്ലാതെ ചിലപ്പോൾ അവനെന്തെങ്കിലും വിളിച്ചു പറയുമെന്ന് പേടിയുണ്ടെങ്കിൽ പോണ്ട, അതേ എനിക്ക് പറയാനുള്ളൂ. ഇനി അവൻ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞു, പണ്ട് മറ്റേ റിപ്പർ ചന്ദ്രൻ്റെ പിന്നെ അമ്മയുണ്ടല്ലോ, റിപ്പർ ചന്ദ്രൻ പറഞ്ഞു, റിപ്പർ ചന്ദ്രനോട് ചോദിച്ചു, നിങ്ങൾക്ക് ആരെയാണ് അവസാനമായിട്ട് കാണേണ്ടതെന്ന്. എനിക്കെൻ്റെ തളയെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും വിചാരിച്ചു സ്നേഹം കൊണ്ടാന്ന് വിചാരിച്ച്. അങ്ങനെ ഏതായാലും റിപ്പർ ചന്ദ്രൻ്റെ അമ്മേനെ പിന്നെ കൊണ്ടുവന്നപാട് അവിടെ വെച്ചിട്ട് പിന്നെ കാണുന്നത് വലിയൊരു കരച്ചിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീയുടെ പിന്നെ അവിടെ എവിടെയോ പിടിച്ചു എന്നാണ് പറയുന്നത്. നമ്മൾ പറയുന്നത് കേട്ടാന്നേ, ഇത് പിന്നെ ആധികാരികമായിട്ടുള്ള ഇതൊന്നുമില്ല.
അപ്പോൾ അങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, നിങ്ങളാണ് തള്ള എന്നെ ഈ ഗതിയിലാക്കിയത്, ഞാൻ പണ്ട് ചെറുപ്പത്തിൽ മോഷ്ടിച്ചു കൊണ്ടുവരുമ്പോൾ നിങ്ങളത് കയ്യടിച്ച് പാസ്സാക്കി, നിങ്ങളാണ് എന്നെ ഈ ഗതിയിലാക്കിയത് എന്ന് പറഞ്ഞിട്ട് കരഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ. അതുപോലെയാണ് ഇനി അഫാൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കണ്ടു കഴിഞ്ഞാൽ തള്ള നിങ്ങളാണ് എന്നെ ഇങ്ങനെ ആക്കിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കേണ്ടി വരും. ഒരിക്കലും ബാങ്കിൽ നിന്നുള്ള സപ്പോർട്ടോ അല്ലെങ്കിൽ ബാങ്കിൽ നിന്നുള്ള ബുദ്ധിമുട്ടോ ഇതൊന്നുമല്ല ഈ കൊല്ലാനുള്ള കാരണം. അങ്ങനെയാണെങ്കിൽ ആ ഒരു പാവം പെണ്ണിനെ കൊല്ലേണ്ട ആവശ്യമില്ല, ഇവൻ്റെ അനിയനെ കൊല്ലേണ്ട ആവശ്യമില്ല, ഉമ്മാൻ്റെ തലക്കിട്ടടിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അവനൊരു പക്കാ ക്രിമിനലാണ്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അത് മാത്രമല്ല, ഒരു ലൈക്കും ഒരു കമൻറ്റും നിർബന്ധമായിട്ട് നിങ്ങൾ എനിക്ക് ചെയ്തിരിക്കണം. Bye bye.